ഹായ് ഹലോ, ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള കാജലാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഈ നാലെണ്ണം ബെസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്ന് പ്ലമ്മിൻ്റെ കാജലാണ്. ഇത് നല്ല രീതിയിൽ ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള കാജലാണ്. പക്ഷേ നാല് മണിക്കൂർ ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. വാട്ടറി ആയിട്ടൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ സ്മഡ്ജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു കാജലാണ്. സെക്കൻഡ് വൺ വന്നിട്ട് കെ ബ്യൂട്ടിയിലെ കാജലാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നീളമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെത്തി ചെത്തി ഈ പരുവാക്കിയതാണ്. ഇത് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ഒക്കെയാണ്, ജെറ്റ് ബ്ലാക്കും ആണ്. തേർഡ് വൺ വന്നിട്ട് മെബിലിൻ്റെ കാജലാണ്. ഇത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇതും തീർന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതൊക്കെ വറ്റിച്ച് കുടിച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കാജലാണ്. ഇത് സ്മഡ്ജ് പ്രൂഫ് ഒന്നുമല്ല. നമ്മൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ സ്മഡ്ജ് ചെയ്യാനും ലോങ് ലാസ്റ്റിങ്ങും അല്ല കേട്ടോ. ഈ ഫോർത്ത് വൺ വന്ന് നല്ല ബെസ്റ്റ് കാജലാണ്. ഇത് mamaearthിൻ്റെ കാജലാണ് കേട്ടോ. ഇത് പ്രൈസും കുറവാണ്, നല്ല രീതിയിൽ ജെറ്റ് ബ്ലാക്കും ആണ്. ഒരു ട്വൽവ് ഹവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് ചെയ്യും. ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു കാജലാണ് കേട്ടോ. അപ്പം നല്ല ആഗ്രഹിക്കുന്നവർക്ക് ഈ നാലെണ്ണം ബെസ്റ്റാണ്.
കരിമിഴി ഇണ വേണമെന്നുള്ള
നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. Okay, bye.